കൊപ്പത്തെ എമ്മിയിലേക്ക് ജലീൽ പോകുമ്പോ ജലീലിന്റെ കാറിലുള്ളത് മൂന്നേ മൂന്ന് ആൾക്കാരാണ്. ജലീൽ സംസാരിച്ച വോയിസ് ജലീലിന്റെ ഫോണിൽ നിന്ന് റെക്കോർഡ് ചെയ്യാൻ ജലീലിന്റെ കാറിനകത്ത് ആളുണ്ടെങ്കിൽ ജലീലെ, നീ പഠിച്ച സ്കൂളിലെ ഹെഡ് മാസ്റ്ററാണ് മുസ്ലിം യൂത്ത് ലീഗ് എന്ന് നീ മറന്നു പോകണ്ട. ഞങ്ങളെടുത്തുന്ന വിവരങ്ങൾ എടുക്കേ. ഈ നിമിഷം വരെ ആ വോയിസ് പുറത്തു വന്നപ്പോ പിന്നെ മിണ്ടിയിട്ടില്ലല്ലോ. ഇന്നലെ ചില തെളിവുകൾ പുറത്തുവിട്ടപ്പോ പിന്നെ ഫേസ്ബുക്കിലുള്ള എഴുത്തു മാത്രല്ലേ, മാധ്യമങ്ങളെ കാണുന്നില്ലല്ലോ. മണിക്കൂർ ഇടവിട്ട് പത്രസമ്മേളനം നടത്തിയ ആള് ഫിറോസ് 12 മണിക്ക് നടത്തിയാൽ 1:30-ക്ക് നടത്തണ്ടേ? അതല്ലേ ഹീറോയിസം എന്ന് പറഞ്ഞ് ഫേസ്ബുക്കിൽ പോസ്റ്റ് ഇട്ട് മാധ്യമങ്ങളെ കണ്ട ആള് ഇപ്പൊ പത്രസമ്മേളനം ഇല്ലല്ലോ, എന്തു പറ്റി? എന്നിട്ട് പറയാണ്, ഈ സംസാരിക്കുന്ന ആള് പറയാണ്, നമ്മൾ ഫിറോസിനെതിരെ എന്തൊക്കെ പറഞ്ഞിട്ടും ഇതങ്ങോട്ട് ഏശുന്നില്ലല്ലോ. അപ്പോ ജലീല് പറയാണ്, ആ ഒരു ചാനൽ ഏറ്റെടുത്തിട്ടുണ്ട്, ഇനി അവര് കത്തിച്ചോളുന്നു. ആര്? ആ ചാനൽ കത്തിച്ചോളും. കഴിഞ്ഞ കുറെ ദിവസം ആ ചാനലിന്റെ പേര് ഞാൻ പറയാതെ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. ആ ചാനൽ എനിക്കെതിരെ കൊടുത്ത വാർത്തകളുടെ എണ്ണം എണ്ണിയാലൊടുങ്ങില്ല. എത്ര വാർത്തകളാ കൊടുത്തത്? ഇന്നലെ മാത്രം കൊടുത്ത വാർത്തകളുടെ എണ്ണം എത്ര? മെനിയാന്ന്, നിങ്ങൾക്കറിയാം, മെനിയാന്ന് കൊടുത്ത വാർത്ത എത്ര എണ്ണ, അതിന്റെ തലേ ദിവസം കൊടുത്ത എത്ര എണ്ണാണ്. ഇവരാരെയാണ് വെളുപ്പിക്കാൻ നോക്കുന്നത്? ഞാനൊരു കാര്യം പറയാം, നിങ്ങൾ എത്ര കത്തിക്കാൻ ശ്രമിച്ചാലും ശരി, നിങ്ങൾ മുട്ടിൽ മുറിച്ച മരങ്ങൾ മുഴുവൻ കൂട്ടിയിട്ട് കത്തിച്ചാലും ഈ ദേഹത്ത് ഒരു പോറൽ പോലും ഏൽപ്പിക്കാൻ നിങ്ങൾക്ക് കഴിയില്ല. നിങ്ങൾ കത്തിച്ചാൽ ആ തീ കെടുത്താനുള്ള ഫയർഫോഴ്സ് ആവാൻ മുസ്ലിം യൂത്ത് ലീഗിനും ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗിനും കഴിയും. നിങ്ങൾ എന്താ വിചാരിച്ചത്? ഏതെങ്കിലും ഒരു ചാനൽ മുതലാളി വിചാരിച്ചാൽ ഈ പാർട്ടി അങ്ങ് തകർത്തു കളയുമെന്നാണോ? ഏതെങ്കിലും ഒരു ചാനൽ മുതലാളി വിചാരിച്ചാൽ ഈ പാർട്ടി അങ്ങ് മൂക്കിൽ വലിച്ചു കളയുമെന്നാണോ നിങ്ങൾ വിചാരിച്ചത്? അങ്ങനെ ഒരു മൂക്കും കേരളത്തിലെ ഒരു മാധ്യമ പ്രവർത്തകനും ഒരു മാധ്യമ മുതലാളിക്കുമില്ല. നിങ്ങൾ ആര് വെളുപ്പിക്കാൻ ശ്രമിച്ചാലും ശരി, ഞങ്ങൾ മലയാള സർവകലാശാലയ്ക്കെതിരായ ഭൂമിയുമായി ബന്ധപ്പെട്ട അഴിമതിയെ കുറിച്ചാണ് സംസാരിക്കുന്നത്. എത്ര ഏക്കർ ഭൂമി? 11 ഏക്കർ ഭൂമി. ആ 11 ഏക്കർ ഭൂമി ആരുടെ കാലത്ത്? UDFന്റെ ഭരണകാലത്തോ? ഓഹോ, അത് UDFന്റെ ഭരണകാലത്ത് ആണ് എന്ന് വരുത്തി തീർത്ത് ഈ കൊള്ളക്കാരെ രക്ഷപ്പെടുത്താം, ഈ കുറുവാ സംഘത്തെ രക്ഷപ്പെടുത്താമെന്നാണോ നിങ്ങൾ വിചാരിക്കുന്നത്? ഐക്യജനാധിപത്യ മുന്നണി അധികാരത്തിലിരിക്കുമ്പോ നമ്മളെന്താ ചെയ്തെന്നറിയോ? നമ്മൾ അധികാരത്തിലിരിക്കുമ്പോ നമ്മൾ സർവകലാശാല കൊണ്ടുവന്നു. നമ്മൾ ഈ മലയാള സർവകലാശാല മാത്രമല്ല, നമ്മൾ കൊണ്ടുവന്നതല്ലേ കാലിക്കറ്റ് സർവകലാശാല, നമ്മൾ കൊണ്ടുവന്നതല്ലേ കണ്ണൂർ സർവകലാശാല, നമ്മൾ കൊണ്ടുവന്നതല്ലേ സംസ്കൃത സർവകലാശാല, നമ്മൾ കൊണ്ടുവന്നതല്ലേ Cochin University Science and Technology. ലീഗിന്റെ കയ്യൊപ്പില്ലാത്ത ഒരൊറ്റ സർവകലാശാലയും കേരളം രൂപീകരിച്ചതിനു ശേഷം ഈ നാട്ടിൽ നിങ്ങൾക്ക് കാണാൻ കഴിയില്ല.